ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ചോക്ക് ഉപയോഗിച്ചായിരുന്നു ആദ്യം മെഷർമെൻറ്റൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നൊക്കെ ചോക്കേ ഉള്ളായിരുന്നു. ഇപ്പോഴൊക്കെ ചോക്ക് മാറി പെൻസിലായി, പെൻസിൽ മാറി പേനയായി, പേന മാറി ഇപ്പോൾ ഈ മെഷീനായി. മെഷീനിൽ നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് ആ ഒരു അളവ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കട്ടിങ്ങൊക്കെ വളരെ എളുപ്പമാക്കി തരുന്ന സിസ്റ്റമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നാളെ ഒരു പക്ഷേ സ്റ്റിച്ച് ചെയ്ത് തരുന്ന മെഷീൻ വരെ വന്നേക്കാം, വരാം വരും. കാരണം ഇത്രയൊക്കെ മാറ്റങ്ങൾ വന്നിടത്ത് ഇനി അതും നാളെ ഒരു സമയത്ത് വരും. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമായി കുറയും. നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് ഒന്ന് അളവ് ചെയ്ത് കൊടുത്താൽ മതി. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് കിട്ടും. ഈ ചോക്ക് ഉപയോഗിച്ച് വരച്ച് കഴിയുമ്പോഴുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഏത് തുണിയിലായാലും നമ്മൾ ചോക്ക് ഉപയോഗിച്ച് വരച്ച് കഴിഞ്ഞിട്ട് ചിലപ്പം ചോക്കിൻ്റെ ആ ഒരു പാട് മാറത്തില്ല, അതങ്ങനെ കിടക്കും. ചില തുണികളൊക്കെ നെറ്റിൻ്റെയൊക്കെ തുണികളിൽ നമ്മൾ നെറ്റിൻ്റെ ലൈനിങ് ലൈനിങ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നമ്മൾ അളവെടുത്ത് വരച്ചിട്ട് നെറ്റിൻ്റെ തുണി മെയിൻ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിടുമ്പോൾ അടിയിൽ ആ ചോക്കിൻ്റെയൊക്കെ ആ ഒരു പാട് കിടപ്പുണ്ട്. അങ്ങനെയൊക്കെ എനിക്കൊരുപാട് പറ്റിയിട്ടുണ്ട് അബദ്ധങ്ങൾ. അതിന് ശേഷം നമുക്ക് കിട്ടിയൊരു കാര്യമാണ് ഈ പെൻസിൽ. ഇതുകൊണ്ടും നമുക്ക് അത് മാറ്റാമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ പക്ഷേ ചോക്ക് കൊണ്ട് നമ്മൾ എളുപ്പം നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ചോക്കെന്ന് പറയുന്നത് നമ്മൾ എളുപ്പം ഒടിഞ്ഞു പോകും നമ്മുടെ കയ്യിലിരുന്ന്. പെൻസിലാകുമ്പം അങ്ങനെ ഒടിയത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒടിയാതിരിക്കാനും പെട്ടെന്ന് നമുക്കൊരിടത്ത് സൂക്ഷിച്ചു വെക്കാനും ഒക്കെ എളുപ്പമായിട്ട് പെൻസിലായിരിക്കും നല്ലത്. അങ്ങനെ കുറച്ച് നാൾ ഞാൻ പെൻസിൽ ഉപയോഗിച്ചു. അപ്പോൾ പെൻസിൽ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പം വരയ്ക്കാനൊക്കെ പറ്റും. ചോക്ക് കൊണ്ട് ഇങ്ങനെ വളച്ചെടുക്കുന്നതിൽ എളുപ്പമായിട്ടും നമ്മൾ പേന കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ കുഞ്ഞിലെ മുതൽ. അപ്പോൾ നമുക്ക് ഈ പെൻസിലിൻ്റെ ചോക്ക് കൊണ്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ഇത് കീറുന്ന രീതിയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഷാർപ്പർ ഉപയോഗിച്ചായിരുന്നു കട്ട് ചെയ്തത്. അങ്ങനെ ഒരു പെൻസിൽ എൻ്റെ പോയി ആദ്യമായിട്ട് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ നിങ്ങളതൊന്ന് റിവൈൻഡ് ചെയ്തിട്ടൊന്ന് നോക്കിയാൽ മതി, ഏത് രീതിയിലാണ് ഞാനത് ഇങ്ങനെ അതിൻ്റെ ആ ഈ ക്രയോൺ പോലുള്ള ആ ഒരു ഭാഗം കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ പെൻസിൽ വെച്ച് നമുക്ക് ഏത് രീതിയിലും ഓരോ ഡിസൈൻസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് നാൾ ഞാൻ പെൻസിൽ ഉപയോഗിച്ച് കൊണ്ടിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഷോപ്പിൽ നമ്മൾ പോകുമ്പോൾ പുതുതായിട്ട് എന്താണ് വന്നിരിക്കുന്നതെന്ന് നോക്കുമല്ലോ. ബീഡ്സ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പുതുതായിട്ട് എന്താണ് വന്നിരിക്കണതെന്ന് ചോദിക്കും. അങ്ങനെ നമ്മളങ്ങനെ ചോദിച്ചു വന്നപ്പോഴാണ് നമുക്ക് ഈ പേനയെ പറ്റി അറിയാൻ പറ്റിയത്. പേന ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പേനയുടെ ഉപയോഗത്തെപ്പറ്റി എനിക്ക് വലുതായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ ഞാനിത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഇതുകൊണ്ടുള്ള ആ ഒരു ഉപയോഗം നമുക്ക് പെട്ടെന്ന് നമുക്കിതാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചോക്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത്രയും ഒരു വിഡ്ത്ത് വരുന്നുണ്ട്.
പേനയാകുമ്പോൾ അത്രയും വരുന്നില്ല, ലൈനായിട്ടേ പോകുന്നുള്ളൂ. അതുമല്ല, ഇത് ബ്ലാക്ക് തുണിയിൽ ഞാൻ എടുത്തത് മറ്റ് കളറൊക്കെ കാണാൻ എളുപ്പമാണ്. പക്ഷേ റെഡ് കാണുമെന്നുള്ളൊരു വിചാരത്തിലായിരുന്നു ഞാനത് എടുത്തത്. അപ്പോൾ അത് എനിക്ക് കാണാൻ പറ്റും, ക്യാമറയിൽ അത്ര ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ക്ലോത്ത് എടുത്തിട്ട് അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കുത്തി വരയ്ക്കാം. ഇപ്പോൾ പേരെഴുതി കസ്റ്റമർ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നമ്മളിപ്പം തയ്ച്ച് മറ്റ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണെങ്കിൽ തന്നെ ആയാലും നമുക്കത് വളരെ എളുപ്പമാണ്, അവർക്ക് എന്ത് അളവ് വേണമെങ്കിലും കാണിച്ചു കൊടുക്കാനും പരി മനസ്സിലാക്കി കൊടുക്കാനുമൊക്കെ. അപ്പം നമുക്ക് പേരെഴുതാം, ഫ്രണ്ടെന്നോ ബാക്കെന്നോ തുണിയുടെ ഏത് ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എഴുതി കൊടുക്കാം, കുത്തി വരയ്ക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൽ കാണിച്ചു കൂട്ടാം. അതിന് ശേഷം നമ്മൾ ഇത് മായ്ക്കണമല്ലോ. മായ്ക്കാൻ വേണ്ടി നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട, അയൺ ബോക്സ് ഒന്ന് ചൂടാക്കുക. അയൺ ബോക്സ് ചൂടാക്കി ജസ്റ്റ് ഒന്ന് ചെറിയ ചൂട് മതി. ചൂടാക്കിയതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്ത് ഇങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ പോവും. അപ്പോൾ നമുക്ക് അത് വളരെയധികം എളുപ്പമാണ്. പക്ഷേ മറ്റ് നമ്മൾ ചോക്ക് ഉപയോഗിച്ചും ആ പെൻസിലിൻ്റെതും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പോകത്തില്ല, അയൺ ചെയ്താലൊന്നും പോകത്തില്ല. കസ്റ്റമർ വീട്ടിൽ കൊണ്ടുപോയി വാഷ് ചെയ്തതിന് ശേഷമായിരിക്കും അത് പോകുന്നത്. ചിലതിൻ്റെ ഒന്നും പോകത്തതുമില്ല, അങ്ങനെ ആ ഒരു പാട് പോലെ കിടക്കുകയും ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. അത് ജസ്റ്റ് ഒരു അയണിങ് മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ആ അയൺ ചെയ്തിട്ട് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിൽ നമ്മൾ എത്ര കുത്തി വരച്ച് ചെയ്താലും നമ്മൾ എത്ര കുത്തി വരച്ച് ചെയ്താലും നമുക്ക് ഒരു കുഴപ്പവും വരത്തില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതുകൊണ്ട് കാണിക്കാം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമായിട്ട് നമുക്കിപ്പോൾ ഒരു മെഷീൻ വാങ്ങിച്ചൊന്നും കട്ട് ചെയ്യാനുള്ള സാമ്പത്തികം ഒന്നും നമുക്കില്ല. അത്ര വലിയ വലിയ വിലയുടെ മെഷീനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് അളവ് കൊടുത്തിട്ട് കട്ട് ചെയ്യാനെന്നുള്ള ഇത് കാണില്ല. അപ്പോൾ അവർക്കൊക്കെ എളുപ്പം നമുക്കിതുപോലെ ചെയ്യാം. നമുക്കൊക്കെ പറ്റിയ കാര്യങ്ങൾ ഇതാണ് കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതുപോലുള്ള ടിപ്സും കാര്യങ്ങളും പിന്നെ എംബ്രോയ്ഡറി, സ്റ്റിച്ചിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഞാനത് പറഞ്ഞില്ലല്ലോ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അറുപത് രൂപയാണ്. ആ പെൻസിലിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. ചോക്ക് നമുക്ക് ഈ ബോക്സായിട്ടല്ലേ ഇരുപത് രൂപ മുപ്പത് രൂപ അത്ര അത്ര റേറ്റ്, മുപ്പത് നാൽപ്പതൊക്കെ റേറ്റാണ്. ഇപ്പോൾ ഒരുപാട് നാളായി ചോക്ക് വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, പെൻസിലാണ്. അപ്പോൾ നിങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.